ഇന്ന് വിനായക ചതുർത്ഥിയാണ്, ഗണപതി ഭഗവാന്റെ ജന്മദിനം. വിഘ്നങ്ങളകറ്റുന്ന ദൈവമായാണല്ലേ ഗണപതിയെ കണക്കാക്കുന്നത്. ഞങ്ങളെ കഴിഞ്ഞൊരു 2 വർഷമായിട്ട് ഇവിടെ മുംബൈയിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു ആഘോഷമാണ്. വലിയ ഗണപതി വിഗ്രഹങ്ങൾ ഉണ്ടാക്കി പൂജിക്കുന്നതും പിന്നെ വിഗ്രഹങ്ങൾ ജലാശയങ്ങളിൽ നിമജ്ജനം ചെയ്യുകയാണ് കേട്ടോ ഇവിടത്തുകാരുടെ പതിവ്. ചതുർത്ഥിയോടനുബന്ധിച്ച് വരുന്ന വീഡിയോകളൊക്കെ കാണാൻ താല്പര്യമാണെങ്കിൽ കമൻറ്റിൽ പറയൂ. ഇനി വരും ദിവസങ്ങളിൽ അതും ഉൾപ്പെടുത്താനായിട്ട് ഞാൻ ശ്രമിക്കാം. ഇന്ന് നമ്മൾ ഡൂഡിൽ ചെയ്ത് വരച്ചിരിക്കുന്നത് ഒരു കുട്ടി ഗണപതിയാണ്. ആദ്യം ഒരു റഫ് സ്കെച്ച് കൊടുക്കുകയും പിന്നീട് കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിൽസ് കൊടുത്ത് അതെല്ലാം വളരെ മനോഹരമായിട്ട് കംപ്ലീറ്റ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ശരി, മിണ്ടി മറിഞ്ഞിരിക്കാനായിട്ട് അടുത്ത ദിവസം വരാം. Bye from Tezsu Talks. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ശരി, പിന്നെ കാണാം.